പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
C P M Azhikode local സമ്മേളനത്തിന്റെ ഭാഗമായി ക്വിസ് മത്സരം സംഘടിപ്പിച്ചു.
മികച്ച പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി ഗാന്ധി ക്വിസ് മത്സരം. C P M Azhikode local സമ്മേളനത്തിന്റെ അനുബന്ധ പരിപാടിയായി സംഘടിപ്പിക്കപ്പെട്ട ക്വിസ് മത്സരത്തിൽ അഴീക്കോട് വില്ലേജിലെ വിവിധ സ്കൂളുകളിൽ നിന്നും ബ്രാഞ്ച് പ്രദേശങ്ങളിൽ നിന്നുമായി നിരവധി വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. ഗാന്ധി എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച മത്സരത്തിൽ അഞ്ചു മുതൽ പന്ത്രണ്ട് വരെ ക്ലാസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ സീനിയർ, ജൂനിയർ വിഭാഗങ്ങളിലായി പങ്കെടുത്തു. തന്റെ കവിതാ സമാഹാരം പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ച ശ്രദ്ധേയയായ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി അക്ഷര മത്സരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ എന്നെ തല്ലിയ ചേട്ടനെ അമ്മ എന്തുകൊണ്ട് തിരുത്താത്തത്? എന്നോട് തിരിച്ചു തല്ലാനാണോ അമ്മ പറയേണ്ടത്? അമ്മ പഠിപ്പിക്കേണ്ടത് അതാണോ? ഇത് കേട്ട് ഗാന്ധിജിയുടെ അമ്മ ആകെ തരിച്ചു നിന്നുപോയി. ഗാന്ധിജി ഗാന്ധിജിനോട് അമ്മ ചോദിച്ചു, നിനക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ സാധിക്കുന്നു? നിന്നെ ആരിതൊക്കെ പഠിപ്പിച്ചു? എന്റെ ഭഗവാനെ, ഇവന്റെ തലയിൽ നീ എന്തൊക്കെയാണോ കുറിച്ച് വെച്ചേക്കുന്നത്? അപ്പൊ അപ്പുറത്തുനിന്ന് ഗാന്ധിജിയുടെ അച്ഛൻ വരിക എന്നിട്ട് പറഞ്ഞു, മോനിയെ പ്രസ പ്രസവിച്ച നിനക്ക് ഇവൻ വലിയ പ്രശസ്തി നേടിത്തരും. ആ മോനിയാണ് ഇന്ന് നമ്മളെല്ലാം കേട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ധീരദേശാഭിമാനിയായ നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടിയിട്ട് നിരന്തരം യത്നിച്ച ആ മഹാത്മാഗാന്ധി. നിങ്ങൾക്കിപ്പോ ഒരു കഥ കേട്ടില്ലേ? ഇപ്പൊ നമ്മ ഇവിടെ കൂടിയിരിക്കുന്നത് ആ മഹാത്മാഗാന്ധിയുടെ ഒരു ക്വിസ് ഒരു ക്വിസ് മത്സരം നമ്മ പങ്കെടുക്കാനാണ്. അപ്പൊ ഇത് ഈ കഥ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ക്വിസ് മത്സരം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു.
വിദ്യാഭ്യാസ പ്രവർത്തകൻ ദിലീപ് മത്സരത്തിന് നേതൃത്വം നൽകി.
ഇൻഡിപെൻഡൻസ് ഡേ ആണ്, അതായത് സ്വാതന്ത്ര്യ ദിനമാണ് ഓർമ്മ വരുന്നതെന്ന് പറഞ്ഞു. വേറെ ആർക്ക് വേറെ എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ? എന്താണ് ഓർമ്മ വരുന്നത്? സ്വാതന്ത്ര്യ സമരം. അതുപോലെ
രാഷ്ട്രപിതാവ്.
രാഷ്ട്രപിതാവ് അല്ലെ? രാഷ്ട്രപിതാവ് എന്ന് ഓർമ്മ വരുന്നു. ഇനി ഗാന്ധി എന്ന് പറയുമ്പോൾ ഗാന്ധിജിക്ക് ഒരു ആത്മകഥയുണ്ട് അല്ലേ? അല്ലേ? എന്താണത്? വായിച്ചിട്ടുണ്ടോ? അത് കുറച്ചല്ല, അത് ഫുള്ള് വായിക്കണം. നിസാര പൈസ ഉള്ളതിന് എത്രയാണ്?
ബുക്ക് സ്റ്റാളിൽ നിന്ന് കിട്ടും. ബുക്ക് സ്റ്റാളിൽ നിന്ന് പ്രസന്റ് കൊടുക്കാൻ ഉപയോഗിക്കുന്ന ഒരു പുസ്തകമാണ്. ഇരുപത് രൂപ ഉണ്ടെങ്കിൽ വലിയൊരു ബുക്ക് കിട്ടും. അതെന്തായാലും വായിച്ചു നോക്കണം. നല്ല രസമായിട്ട് ഇങ്ങനെ വായിച്ചു നോക്കാം. കുറച്ച് വായിച്ചാൽ മതി. നിങ്ങൾ എല്ലാ ദിവസവും ഒരു രണ്ടോ മൂന്നോ പേജ് വെച്ച് വായിച്ചാൽ മതി. അങ്ങനത്തെ രസം.
വിൽസി ബൈജു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ C P M local secretary Muhammad Rafi, Najmal Shakeer തുടങ്ങിയവർ സംസാരിച്ചു.